സഹകരണ മേഖല തളരുകയല്ല, മുന്നേറുകയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് തിമിരി ബാങ്ക്. സഹകരണ വൈവിധ്യവൽക്കരണത്തിൽ ഉദാത്ത മാതൃകയായി മാറിയ തിമിരി ബാങ്ക് പുതിയ സംരംഭം നാടിന് കൈമാറി. തിമിരി സർവീസ് സഹകരണ ബാങ്കിന്റെ നാളികേര സംസ്കരണ കേന്ദ്രം ചെമ്പ്രക്കാനത്ത് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. M Rajagopalan M L A അധ്യക്ഷനായി. KERALA ബാങ്ക് ഡയറക്ടർ സാബു എബ്രഹാം ലോഗോ പ്രകാശിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ റീറ്റെയിൽ ഔട്ട്ലെറ്റ്, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ ശകുന്തള കൺവെയർ സിസ്റ്റം, ജില്ലാ joint director K Lasitha packing section എന്നിവ ഉദ്ഘാടനം ചെയ്തു. കെ എസ് ഷാരോൺ വാസ് ഡ്രയറും വി ചന്ദ്രൻ എക്സ്പെല്ലറും സ്വിച്ച് ഓൺ ചെയ്തു. K V Suresh Kumar, K Sudhakaran, T P Abdul Salam, K Rajagopalan, P T Manoj, M Praveen Kumar, S Kannan, Ambujakshan, V Krishnan, P P Chandran, P Kunhikannan, T V Raghavan, P Kamalakshan, K Damodaran, V Raghavan, M P V Janaki, C T Sreelatha, P P Pavithran എന്നിവർ സംസാരിച്ചു. ടി ശശിധരൻ സ്വാഗതവും പി പി ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.